ഹായ് ഗായ്സ്, നമുക്കിന്നിവിടെ നിന്നൊരു കുക്ക് ചെയ്യുന്നത് നാടൻ ചിക്കൻ ആണ്, നാടൻ കോഴിയാണ്. അതിൻ്റെ കോഴി നല്ലതായിട്ട് കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചേക്കുവാണ്. പഴയ കാലത്തെ കറിയാണ്, പണ്ട് പണ്ട് കാലത്തുള്ള ഒരു ചിക്കൻ കോഴിക്കറിയാണിത്, നാടൻ കോഴി. മറ്റു എണ്ണയൊന്നും ഒരുപാട് ചേർക്കത്തില്ല. പണ്ട് കാലത്ത് നമുക്ക് വെളുത്തുള്ളിയില്ല, ചുമന്നുള്ളിയില്ല, ഇഞ്ചിയില്ല, സവോള പണ്ട് പണ്ട് കാലത്ത്. അപ്പോൾ അതിൻ്റെ എൻ്റെ പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ സാധനങ്ങൾ, വെളിച്ചെണ്ണയൊന്നുമില്ല, മറ്റ് കോഴി മസാലയില്ല, അതൊന്നുമില്ലാതെ വേറൊരു കറിയാണിത്. മല്ലി, പച്ചമല്ലി, ചുമന്ന മുളക്, ഇത് രണ്ടും നമ്മൾ മല്ലിയും മുളകും വറക്കണം. പിന്നെ കരിയാപ്പില, അന്നും കരിയാപ്പില ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇന്നൊരു രണ്ട് മൂന്ന് കരിയാപ്പില ഇടുന്നേ ഉള്ളൂ. പിന്നെ ഇച്ചിരി ഇത് മസാല, പട്ട, പെരുംജീരകവും കൂടിയാണിത്. ഇത് ഞാനങ്ങ് ഇടുന്നത്, പണ്ട് കാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. അന്ന് മഞ്ഞളായിരുന്നു, ഇപ്പം ഇന്ന് മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ ഈ മുളക് വറക്കാനായിട്ട് സ്വല്പം വെളിച്ചെണ്ണ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പച്ചരി, പച്ചരി അന്ന് പച്ചരി നമ്മൾ വെള്ളത്തിയിട്ട് അരച്ചെടുക്കുമായിരുന്നു. ചെറിയ ഉരുളകൾ ഉരുട്ടി കോഴി ഒരു മുക്കാൽ വേഗം വെന്ത് കഴിയുമ്പത്തേനും നമ്മളിത് അതിൻ്റെ അകത്ത് ഉരുട്ടിയിടും, ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട്. ഇപ്പം ഞാൻ പച്ചരി ഇല്ലാത്തതുകൊണ്ട് പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ വെള്ളവും. ഇനി നമുക്കിതിൻ്റെ അകത്ത് മുളക് ആദ്യം വറുത്തെടുക്കാം. മുളകിട്ട് കൊടുക്കാം, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തീ കുറച്ചിട്ട് വറക്കണം, ഇല്ല കരിഞ്ഞു പോകും. മുളക് വറുത്ത് നമുക്ക് വാങ്ങി ഇത് വെക്കാം. മല്ലി ഇട്ട് കൊടുക്കാം, ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിന് മാത്രം ഇച്ചിരി എണ്ണ ചേർക്കുന്നുള്ളേ, പിന്നെ എണ്ണ ചേർക്കുന്നേ ഇല്ല. നമുക്ക് പട്ടയൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് മസാല, പെരിഞ്ചീരകം രണ്ട് മസാലയുടെ ഈ തൊലി പോലത്തെ ഉണ്ടല്ലോ, പട്ട പോലത്തെ, അത്. ഗ്യാസ് നിർത്തി നമുക്ക് ഈ മുളക് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ അരിപ്പൊടി കുഴയ്ക്കാൻ വെള്ളം അടുപ്പ് വെച്ച് കൊടുക്കാം. വെള്ളം ചൂടാവട്ടെ. ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം നമുക്ക് ഈ അരിപ്പൊടിക്കകത്ത്. ഇത് മല്ലിയും മുളകും അരച്ചോണ്ട് വന്നതാണ് വറുത്ത്. സ്വല്പം മഞ്ഞപ്പൊടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം നമുക്കിനി. ഇത് നല്ലതായിട്ട് ഇത് ഇളക്കി കൊടുക്കാം നമുക്ക്. അന്നും കാലത്ത് മഞ്ഞപ്പൊടിയൊന്നും ഇല്ല, മഞ്ഞളായിരുന്നു. ഇപ്പം ഇന്ന് ഇവിടെ മഞ്ഞൾ ഇരിപ്പില്ല, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടെന്നേ ഉള്ളൂ. നമുക്ക് ഈ അരച്ചോണ്ട് വന്ന അരപ്പ് ചിക്കൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാമേ. അല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേകണ്ടേ, നാടൻ ചിക്കനായതുകൊണ്ട് നല്ല വേവുണ്ട്. എനിക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മുമ്പേ നമ്മൾ അരി കുഴച്ചോണ്ട് വെച്ചിട്ട് അതിൻ്റെ ചെറിയ ഉരുളകൾ ഉരുട്ടി വെച്ചേക്കുവാണ്. ഇത് മുക്കാലും വേവാകുമ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറി ഒന്ന് വെന്തോ നോക്കാമേ. കറി അര വേവായിട്ടുണ്ട്. നമുക്കിനി അരിപ്പൊടി നമ്മൾ മുമ്പേ ഇച്ചിരി ഉപ്പിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ച് അതിൻ്റെ ഉരുളകൾ ഉരുട്ടിയതാണേ. നമുക്കിത് അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചെറിയ അരി അരിപ്പൊടി കുഴച്ചത് ഉപ്പിട്ട് കുഴച്ചത് ചൂടുവെള്ളത്തിൽ കുഴച്ചാണേ ചെറിയ ഉരുളകൾ ഉരുട്ടിയത്. അത് ഈ കോഴിക്കറിക്കകത്ത് വേകട്ടെ. നമുക്ക് എന്നിട്ട് ഇറക്കാൻ നേരത്ത് ഒരു അഞ്ചാറ് കരിയാപ്പില ഇടാം. ഇതൊന്ന് അടച്ചു വെക്കാമേ. ഇതിൻ്റെ നമ്മൾ ഈ കോഴിക്കറിയുടെ ഈ നാടൻ കോഴിക്ക് നല്ല നെയ്യുള്ളതല്ലേ, അപ്പം ഇതിൻ്റെ സ്വാദെല്ലാം ഈ കോഴി ചെറിയ കോഴി ഈ ഉരുളകളെല്ലാം വലിച്ചെടുക്കും. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്, പിള്ളേർക്ക് ഇത് കഴിക്കാനൊക്കെ. ഇതൊന്ന് ഇച്ചിരി കൂടെ ഇരിക്കട്ടെ, അടച്ചു വെക്കാം. ചെറിയ തീ കൊടുക്കാം. നമുക്ക് മുമ്പ് വെച്ച കോഴിക്കറി ഒന്ന് നോക്കാമേ. നമ്മുടെ കോഴി നാടൻ കോഴിയുടെ കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അരി പൊടിയും കൂടെ കൊഴുക്കട്ട ചെറിയ ഉരുളകളിട്ട് അതും ഇട്ടുന്ന ശരിയായിട്ടുണ്ട്. നമുക്കൊരു അഞ്ചാറ് പച്ചക്കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഗ്യാസ് നിർത്താമേ. ഇതുപോലെ സാധാ ഒരു നാടൻ കോഴിയുടെ കറിയാണ്. ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കി കഴിച്ച് നോക്കണം. വീണ്ടും നാളെ ഒരു കുക്കിങ്ങുമായിട്ട് നിങ്ങളുടെ കൂടെ വരുന്നതാണ്.